ഹായ്, എല്ലാവർക്കും അമ്മ സ്റ്റാർ വേൾഡിലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് ലീവാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഔട്ടിങ് പോവാണ്.
അതെ, എവിടെ പോകുന്നതെന്നൊക്കെ നമുക്ക് അവിടെ എത്തുമ്പോൾ കാണാം. അപ്പൊ അമ്മൂനെയും കൊണ്ട് ഇവിടെ ഇരിക്കുമല്ലേ, ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച്.
അതെ, എവിടെ നമ്മൾ പോകുന്നത്?
ഇങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ ചേട്ടനെ കിട്ടാറുള്ളൂ.
പാർക്ക്.
ചേട്ടായിനെ എപ്പോഴും ഇങ്ങനെ ജോലിയുള്ളതുകൊണ്ട്.
ഇന്ന് ലീവാണ്, ദസറയുടെ ലീവാണ്.
ഇന്നൊരു അതെ, അപ്പം നമ്മൾ പുറത്തിറങ്ങുവാണ്.
ആ പോവാം.
നമുക്കിനി വഴിയെ വീഡിയോ കാണാം കേട്ടോ.
ഇതാണ് കബൻ പാർക്കിൻ്റെ എൻട്രൻസ്.
നമ്മൾ ബാംഗ്ലൂരിൽ തന്നെ ഒരു പാർക്കാണ് കബിൻ പാർക്ക്. അവിടെ എത്തി. കൊച്ചിനെയും കൊണ്ടൊന്ന് വെറുതെ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. കാണിച്ചു തരാം.
അമ്മത് എവിടെ ഉണ്ട് നടക്കുന്നു?
അമ്മ നടന്നു വരുന്നുണ്ട്.
പോവാം.
സൂപ്പറാണ്. അപ്പം അങ്ങ് എത്തണം ഇനി, ഓരോ എത്താൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ എൻട്രൻസ് ആയിട്ടേ ഉള്ളൂ. അങ്ങോട്ടാണ് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊക്കെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അവിടെ കളിക്കാൻ അതാണ് കുറേ ഇതൊക്കെ ഉണ്ട്.
അമ്മ ഓടുന്നുണ്ട്.
നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലമാണ് കളിക്കാൻ.
അപ്പോൾ വഴിയെ കാണാം നമുക്ക്. ഇത് രണ്ട് സൈഡും നല്ല ഭംഗിയ മരങ്ങളൊക്കെ കണ്ടോ, നിറച്ച് മരങ്ങളാണ്. പപ്പയും മോളും ഓടുവാണ്. കണ്ടോ മരങ്ങൾ കണ്ടോ, എന്ത് രസമാണ്. രണ്ട് സൈഡും മരങ്ങളാണ്. അമ്മ നല്ല എന്താ പറയുക, അമ്മുവിന് ഹാപ്പിയാണ്. ഇത്രയും നടക്കാൻ കിട്ടിയ സമയം അമ്മ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അതുകൊണ്ടാട്ടോ വന്നത്. വെറുതെ വീട്ടിലിരിക്കുമായിരുന്നു. ഒരു ദിവസം അവധി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ. ബാംഗ്ലൂർ ഉണ്ടായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. Public subscription Frederick John.
ചെടികളുണ്ട്, നല്ല
എന്താ പറയുക, നല്ല വെട്ടി വെട്ടി ലെവലാക്കിയിട്ട് കണ്ടോ എന്ത് ഷേപ്പ് അത് കാണാൻ.
നല്ല ലുക്കുണ്ട്.
അത് വഴി പോലെ ആക്കിയിട്ടില്ലേ. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഒരു ഈ ചെടിയില്ലേ, ചപ്പ് മെറൂൺ കളറും പച്ചയും, അത് അവർ വെട്ടിക്കൊടുത്തിട്ട് ഒരു ആ ഒരു എന്താ പറയുക ഗാർഡൻ പോലെ ആക്കിയിട്ടുണ്ട്.
നല്ല ഷേപ്പാക്കിയത്
അതൊക്കെ ചെറിയൊരു ഇത് ആകർഷണം, കാരണം വരുന്നവരെ ആകർഷിക്കാൻ നല്ല സ്റ്റൈലുണ്ട്.
ഗാർഡൻ തന്നെ. എന്നാ അമ്മോ
ഇവിടെ നോക്കി, കുതിരപ്പുറത്ത് പോകുന്ന ഒരു ചേച്ചി, ഒരു കൊച്ചാ. ഇവക്ക് പേടിയല്ലേ ഞാൻ കയറിയാലേ. എനിക്കിഷ്ടമായിരുന്നു പോകാൻ. അമ്മ നമുക്ക് കയറിയാലോ?
കുതിരപ്പുറത്ത്
പിള്ളേരുടെ പാർക്കായിരുന്നു, പക്ഷെ ഇപ്പൊ അവിടെ അലൗഡ് ഇല്ല പോലും. ഒരു മാസം കൂടെ കഴിഞ്ഞാലേ അത് ഓപ്പൺ ആവുള്ളൂ എന്നാ അവര് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലായിരുന്നു കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളത്. കണ്ടോ ട്രെയിൻ പാളമൊക്കെ കണ്ടോ, ഇതിലെ ട്രെയിനൊക്കെ.
ഇത് ട്രെയിൻ ട്രെയിൻ പാളമുണ്ട് ട്രെയിൻ പാളമുണ്ട് ട്രെയിനുണ്ട്, ഉള്ളിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ, പക്ഷെ
പക്ഷേ ഇപ്പോൾ ഇത് എടുക്കാൻ പറ്റത്തില്ല.
ഇപ്പോൾ വെറുതെ ആയിപ്പോയി. ഇനി പുറത്തൂടെ തന്നെ നടന്നിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു പോകണം.
ഇവിടെ അമ്മയും മോളും കൂടി കളിയാണ്. ശരിയൻ്റെ പഴയകാല ഓർമ്മകളിലോട്ട് പോവാ, ഊതി കളിക്കും. അമ്മ ബോൾസ് തുടരുത് കേട്ടോ.
അമ്മൂന് ഇത് വേണമെന്നൊരേ വാശിയായിരുന്നു. ദേ പെറുക്കാൻ വന്നു. അമ്മ അമ്മ ഊതി കാണിക്കും. പപ്പ ഊതി കഴിഞ്ഞു, ഇനി അമ്മ ഊത്. ഇവിടെ നല്ല രസമല്ലേ ഊതാൻ? ഊതമ്മ പെറുക്കാൻ.
പിള്ളേരുടെ പാർക്കൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ലോക്ക്ഡൗൺ കാരണം, കൊറോണ കാരണം, ലോക്ക്ഡൗൺ അല്ല കൊറോണ കാരണം ഇതൊന്നും ഇപ്പോൾ ഓപ്പൺ ഇല്ല. ഇനി ഒന്ന് രണ്ട് മാസത്തിലുള്ള ഒരു ഒരു മാസം കഴിഞ്ഞെന്നാണ് ഒന്ന് രണ്ട് മാസം അവർ പറഞ്ഞത്. നമ്മൾ ഒന്നാം സമയത്തൊന്നും വന്ന് നമുക്ക് കളിക്കാം. പിള്ളേർ കളിക്കുന്ന ഒരു സ്റ്റാച്യൂസിൻ്റെ ഉണ്ട് അവിടെ, ഉണ്ടോ? കുറേ കളിക്കുന്ന സാധനങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. പക്ഷേ ഉള്ളിൽ നമ്മൾ വിടത്തില്ലല്ലോ. മുകളിൽ ട്രെയിനിൻ്റെ ബോഗി ഇരിപ്പുണ്ട്, എൻജിൻ ഇരിപ്പുണ്ട്. ഇന്നലെ ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ ഒന്ന് കാണാം ഇതെല്ലാം നമുക്ക് കേട്ടോ.
ആ മരങ്ങൾക്കിടയിലൂടെ കാണുന്നതാണ് കേട്ടോ ആ സ്റ്റേഡിയം. നമ്മുടെ ക്രിക്കറ്റ് കളി വരുന്ന ചിന്നസ്വാമി സ്റ്റേഡിയം ഇതാണത്. നമ്മുടെ കബൻ പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആണ് അത്ര ക്ലിയർ പോയിക്കൊണ്ടിരിക്കുമ്പോ എടുക്കുവാണ്. ഇവിടെയാണ് നമ്മുടെ വലിയ വലിയ താരങ്ങളൊക്കെ വന്നിട്ട് ഈ ക്രിക്കറ്റ് കളിക്ക് വരുന്നതൊക്കെ.
എൻട്രൻസ് ഇതിലെയാ?
എൻട്രൻസ് അപ്പുറത്താണ്.
അല്ല, എല്ലായിടത്തും എൻട്രൻസ് ഉണ്ട്. ഈ ഗേറ്റിന്റെ എൻട്രൻസ്.
ഓക്കെ, തന്നെ ക്ലോസ് ആണ്. ഇതാണ് സ്റ്റേഡിയം. ഒത്തിരി ഇതാ ഇതിന് ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്. ഇത് ഇതാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. നേരത്തെ ഞാൻ പറഞ്ഞില്ല പേരറിയത്തില്ലെന്ന്. ഓർ ഓർമ്മയില്ലായിട്ട് അറിയായിരുന്നു, പണ്ടൊക്കെ അറിയായിരുന്നു. അപ്പൊ ഇതാണ് ഇതാണ് നമ്മുടെ എന്നാ പറയുന്നേ, നമ്മുടെ ഫ്ലാഗ് ഉണ്ടോ അവിടെ ഉയർന്ന് പൊങ്ങി പറക്കുന്നു. ഇതാണ് അതിന്റെ ഫ്രണ്ട് കേട്ടോ. നമ്മുടെ വിധാനസൗധയുടെ ഫ്രണ്ട് ഭാഗമാണിത്. അതിന്റെ കൂടെ അടുത്ത ബിൽഡിങ്ങും കൂടെ. ഇത് മൊത്തം പാർലമെന്റ് തന്നെ ഇത്ര മാത്രമുണ്ട്.
ആ, അതിൻ്റെ ബാക്ക് സൈഡും ഉണ്ട്.
ഇത് ആ നമുക്ക് അലൗഡ് ഇല്ല പോകാനൊന്നും.
ആ, പോകാൻ പറ്റില്ല.
വേണേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും, അല്ലാതെ ഒന്നും പുറത്തേ പറ്റത്തുള്ളൂ, അങ്ങോട്ട് കയറ്റിയൊന്നും വിടത്തില്ല കേട്ടോ.
പുറത്ത് പുറത്തുനിന്ന്
കാണാനൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഞാൻ ബസ്സിലൊക്കെ ഇതിലെ പോകുമ്പോൾ ഒന്ന് നോക്കുന്നല്ലാതെ ഇങ്ങനെ വന്ന് നിന്നിട്ടില്ല. സൗദയുടെ ഓപ്പോസിറ്റാണ് ഹൈക്കോർട്ടാണ്, നമ്മുടെ സുപ്രീം കോർട്ടാ, ഹൈക്കോർട്ടാണ് ഉണ്ടോ നേരെ ഓപ്പോസിറ്റ് കോടതിയുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുറേ ബിൽഡിംഗ് ഉണ്ട്, ഇതല്ല കുറേ ബിൽഡിങ്സ് ബിൽഡിങ്സ് ഉണ്ട്.
ആ ഇതിൻ്റെ ചുറ്റോട് ചുറ്റുണ്ട്. അപ്പം ഞാനിവിടുന്ന് നമുക്ക് പറ്റുന്നല്ലേ എടുക്കാൻ പറ്റുള്ളൂ, അപ്പം അതുകൊണ്ട് ഞാൻ അത്രേ എടുത്തുള്ളൂ. എന്ത് ഭംഗിയല്ലേ, സൂപ്പറായ ഒരു മരങ്ങൾക്കൊക്കെ ഇടയിലാണ് ഒരു കോർട്ടുള്ളത്.
കോർട്ട് നമ്മുടെ ഫ്ലാഗ് ഉണ്ടോ പറക്കുന്നത്?
പാറിപ്പറക്കുന്നു ദേശീയ പതാക. കൊട്ടാരമാണല്ലേ, കൊട്ടാരം.
കൊള്ളാം കൊള്ളാം.
നമ്മുടെ വിധാനസൗധയുടെ മണ്ണിൽ നിന്ന് വൈൻഡപ്പ് പറയാണ്. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ കാബിൻ പാർക്കും എടുത്തിട്ടുണ്ട്, വിധാനസൗധ എടുത്തിട്ടുണ്ട്.
ഹൈക്കോർട്ട് എടുത്തിട്ടുണ്ട്.
അതെ, എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്.
കുറച്ച് കുറച്ചേ ഉള്ളൂ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറൊരു ദിവസം നമുക്ക് വേറെ വേറൊരു വീഡിയോ ആയിട്ട് വരാം, വ്യത്യസ്തമായ എന്തെങ്കിലും ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.